Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടാസ്ക് വിജയിച്ചിരിക്കുന്നത് സിജോയുടെ ടീമാണ്. ഞാൻ ലൈവ് കണ്ടപ്പോൾ തന്നെ ഇട്ടിരുന്നു. നമുക്ക് കാണുമ്പോൾ അറിയാം, ഗംഭീരമായ ഒരു പ്രകടനമാണ്. നമ്മളത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് പൊളിയാണ്, ഇവർ തന്നെയായിരിക്കും ഫസ്റ്റ്. അത് അതുപോലെ തന്നെ തോന്നി. അതുപോലെ തന്നെ റോക്കിയുടെ ടീം അവരെടുത്ത തീം നമുക്ക് വർക്കൗട്ട് ആയില്ല. അവരെന്തോ പോലീസ് സ്റ്റേഷൻ തീം എങ്ങാണ്ടാണ് എടുത്തത്. അപ്പൊ ഈ തീം എടുക്കുമ്പോൾ അതിനകത്ത് വേറെ പേരൊക്കെ ഇട്ടിട്ട് അപ്പുക്കുട്ടനോ കുട്ടപ്പനോ തങ്കപ്പനോ എന്നൊക്കെ പറഞ്ഞ് പേരൊക്കെ ഇട്ടിട്ടാണ് അവർ ആ തീം എടുത്തത്. അപ്പൊ നമുക്ക് ഈ അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസുമായിട്ട് നമുക്ക് കൺവേ ആവുന്നില്ല സാധനം. അതായിരുന്നു അതിനകത്ത് പറ്റിയൊരു പ്രശ്നം. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ആക്ടൊക്കെ എന്തൊക്കെയോ ചെയ്തു, പക്ഷെ ആ ഒരു തീം നമുക്ക് വർക്കൗട്ട് ആയില്ല. ജിന്റോയുടെ ടീം കണ്ടസ്റ്റൻസിന്റെ അകത്ത് നിൽക്കുന്ന അതേ ആ- ആ രീതി തന്നെ അവർ ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഇടയ്ക്കൊക്കെ ഡയലോഗൊക്കെ മറ്റേ പെട്ടി കെട്ടി എന്നൊക്കെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയി. പക്ഷെ അവർ ഈ നമ്മുടെ ആ, എന്താ പറയാ, റസ്മിൻ ജിന്റോ നിഷാന കോംബോ സൂപ്പർ ആയിട്ടാ, നല്ല ഫണ്ണാണ്. ഇവർ ഇവർക്ക് തെറ്റിപ്പോകുന്നത് വരെ കോമഡിയാണ്, നമുക്ക് ചിരിയാവും, അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് അതും നന്നായിട്ട് പെർഫോം ചെയ്തു. ഫസ്റ്റ് സിജോയുടെ ടീമിന് കിട്ടിയപ്പോൾ സെക്കൻഡ് മല്ലയ്യയുടെ ടീം കൊണ്ടുപോയി. തേർഡാണ് നമ്മുടെ റോക്കിയുടെ ടീമിന് കിട്ടിയത്. പക്ഷെ അതൊരു വയസ്സായിട്ടുള്ള ഒരു ഒരു ഡിസിഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രേക്ഷകരുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.